ഹീറോയിൻ ആദ്യ സിനിമയില് തന്നെ കേരള ഫിലിം ക്രിറ്റിക്സ് അസോസിയേഷൻ അവാർഡ് നേടിയ നായിക അപ്പൊ ചില്ലറ കാര്യമല്ലോ ഞാൻ ചെറുതായിട്ട് കേട്ടു വളരെ പപ്പൻ പപ്പൻ ആ എന്താ ബന്ധം എനിക്കറിയാം അവരും കൂടി അറിയാൻ വേണ്ടിട്ടാ എന്റെ അച്ഛൻ അതെന്നെ പ്രൊഡ്യൂസർ ആയിരുന്നു ഓക്കെ സോ സിനിമ എന്ന് പറയുന്നത് ചെറിയ മുതലേ കൊണ്ടു നടക്കുന്ന ഒരാളാണ് ആനസിലെന്നുമുണ്ട് അതെ അത് അവാർഡ് കിട്ടിയപ്പോ ഇതൊക്കെ മനസ്സിലായി റിയാലിറ്റി വെറുതെ ആയില്ല എന്നുള്ളത് ഓക്കെ സോ നായിക പറയൂ എല്ലാവർക്കും നമസ്കാരം എന്റെ പേര് രേഖ എൻറെ അച്ഛൻ ജി എസ് ഹരീന്ദ്രൻ ഹരിശ്രീന്റെ ഫൗണ്ടർ ആയിരുന്നു അദ്ദേഹം ഇവിടെ ഒരു മലയാളം സിനിമ ചെയ്തിരുന്നു ആ കുറെ നാളായി എല്ലാവർക്കും അറിയൊന്നും അറിയില്ല പപ്പൻ പ്രിയോട്ടപ്പനായിരുന്നു പേര് ഈ വേദിയിൽ നിൽക്കുമ്പോൾ എനിക്ക് എന്റെ അച്ഛനാണെന്ന് മനസ്സെന്നറിയും അച്ഛന്റെ മുഖം സിനിമയോടുള്ള ഇഷ്ടം അതെല്ലാം ഈ സിനിമ പക്ഷേ ഇറ്റ് ഓഫ് ദിസ് ടൈംസ് പക്ഷേ ഈ സിനിമ നമുക്ക് സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കി സോ ബിക്കോസ് ഓഫ് ദാറ്റ് അമ്മ ടുക്ക് എ സ്റ്റാൻഡ് അങ്ങനെ നമ്മള് കുറച്ച് പ്രാക്ടിക്കൽ ആയിട്ട് ഓൺ വിത്ത് ലൈഫ് അച്ഛനാണെങ്കിലും കുറച്ചൊന്ന് ഒതുങ്ങി സിനിമ പ്രാന്ത് കുറച്ച് മാറി പക്ഷെ നമുക്ക് അതെപ്പോഴും മനസ്സിലുണ്ടായി നോക്കും വിടുന്നില്ല ഒരു ഇഷ്ടം അങ്ങനെ നമ്മൾ ഞാൻ സെറ്റിലായി ജോലി കെട്ടി അമേരിക്കയിൽ പോയി കല്യാണം കഴിഞ്ഞ് പിന്നെയും ആ കനല് കെടാത്ത പോലെ അപ്പൊ തിരിച്ചു വന്നു വർഷങ്ങൾക്ക് ശേഷം സിനിമയിലേക്ക് പിന്നെ ഓൾ ദിസ് ഇസ് നോട്ട് പോസിബിൾ വിതൗട്ട് മൈ ഫാമിലി എന്റെ കൂടെ ഇവിടെ എന്റെ ഹസ്ബൻഡ് ഗോപു ആൻഡ് മോഹൻ ഉണ്ട് സ്പെഷ്യൽ താങ്ക്സ് ടു ലാൽ സർ ഫോർ ബീങ് സോ സപ്പോർട്ടി ടുസ് ആൻഡ് അംഗോദി ഉള്ളി ഹിറോ ഇൻ ദൂമി നമ്മുടെ സിനിമ എന്റെ സെക്കൻഡ് ഫാമിലിയാണ് ഇല്ല അടുത്ത ഹീറോയിൻ രാജലക്ഷ്മി അവിടെ കോളേപ്പാൻ ശ്രമിച്ചു താങ്ക് യു താങ്ക് യു രേഖ സോ ഈ സ്നേഹമാണ് ഞങ്ങളുടെ സിനിമ ഷെങ് മേറ്റ് സോ രേഖ എൻ്റെ ഹീറോയിൻ എന്ന് പറഞ്ഞു ഞാനിതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോളാണ് ചെയ്യുന്നത് എൻ്റെ ക്യാരക്ടർ കേട്ടപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളത് വളരെ വളരെ ചെറുപ്പത്തിൽ എനിക്ക് ഒത്തിരി ആഗ്രഹം തോന്നി ചാൻസ് കിട്ടിയിട്ടും ചെയ്യാൻ പറ്റാതെ ബാക്കിയുള്ള കാര്യങ്ങൾ കൊണ്ട് പഠിക്കണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് പഠിച്ചു എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അമേരിക്കയിൽ പോയി സെറ്റിലായി പക്ഷേ നെയ്ത് പറഞ്ഞ പോലെ ഞങ്ങളുടെ കൊച്ചു ടീം എല്ലാവരുടെയും മനസ്സിലൊരു ഉച്ച കാര്യം മാത്രമാണ് സിനിമ എന്തൊക്കെ ചെയ്താലും പഠിച്ചാലും ജോലിയിൽ കയറിയാലും കുട്ടികളുണ്ടായാലും കല്യാണം കഴിച്ചാലും ഞങ്ങളുടെ മനസ്സിലുള്ള ഒരു ഒച്ച കാര്യം സിനിമ സോ ഞങ്ങളുടെ ആ കൊച്ചു ടീമിന്റെ ഒരു ഡ്രീം ഒരു സ്വപ്നം രാത്രിയിന്നില്ല പകലുന്നില്ല ഊണ് എന്തുമില്ലാതെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു ഒച്ച സിനിമ മനസ്സുണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു സിനിമയാണ് നിങ്ങളെല്ലാവരും സഹകരിച്ച് ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ ഇത്രയും സമയം ചെലവാക്കിയതിന് വളരെ നന്ദിയുണ്ട് എല്ലാവരെയും താങ്ക്സ് ും എങ്ങനെയോസ് ആയിട്ടുള്ള രണ്ട് ആർട്ടിസ്റ്റുകാരുടെ കൂടെ ആദ്യം രതീഷ് ഈ ഒരു പ്രോജക്ട് പറഞ്ഞപ്പോ സത്യം പറഞ്ഞ കുറച്ച് പേടിയായിരുന്നു അനുബേട്ടൻ ലാൽ സർ അതും നോട്ട് ജസ്റ്റ് ആക്ടേഴ്സ് ഡിറക്ടേഴ്സ് കേരള സ്റ്റേറ്റ് മോഹൻസൻ എല്ലാം ഭയങ്കര ഇന്റിമിനേറ്റിംഗ് ആയിരുന്നു പക്ഷെ ഇവര് വന്ന് കഴിഞ്ഞപ്പോ റിയലൈസ് ടിപ്സ് വരും എങ്ങനെയാ ചെയ്യേണ്ടത് എങ്ങനെയാ ചെയ്യണ്ട എല്ലാം ഭയങ്കര ലേർണിംഗ് ആയിരുന്നു പ്ലസ് നമ്മള് പറഞ്ഞ പോലെ ഒരു ചെറിയ ടീമാണ് അപ്പൊ റൈറ്റ് ഫ്രോം പ്രീ പ്രൊഡക്ഷൻ പോസ്റ്റ് പ്രൊഡക്ഷൻ എല്ലാത്തിനും വി വർ ഇൻവോൾവ് അപ്പോ വി സ്റ്റാർട്ടഡ് ആക്ടേഴ്സ് ഫേഴ്സ്റ്റ് ഡേ ഫേഴ്സ് ഷൂട്ട് ലാൽസാറിൻ്റെ കൂടെ എനിക്ക് ഞാനിങ്ങനെ ഇരിക്കുകയാണ് ഷെയർ ലാൽസാർ ഇങ്ങനെ മുമ്പേ വന്ന് നിന്നിട്ട് ആ പറയൂ എന്ന് പറഞ്ഞപ്പം ആ സ്വരത്തിലുള്ള ആ ഗാംഭീര്യം അതുകൊണ്ട് ഞാനൊന്ന് ഞെട്ടി സീരിയസ്ലി അത് കഴിഞ്ഞിട്ട് ലാൽസാർ നിന്നു എനിക്കൊരു രണ്ട് പേജിൻ്റെ ഡയലോഗായിരുന്നു അതിന് ഇങ്ങനെ കണ്ടു മൂടിയിട്ട് ഞാൻ ഓക്കെ ഓൺലി യു വൺ ഹിയർ എന്നുള്ള രീതിയിൽ ഞാൻ അതിന് ഡെലിവർ ചെയ്തു സോ താരെ ജീവിതത്തിൽ ഞാൻ മറക്കില്ല ഇവരെയൊക്കെ ഞാൻ സിനിമയിൽ കണ്ടിട്ടേ ഉള്ളൂ ഇതുവരെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല പക്ഷെ നേരിട്ട് കണ്ട് അടുത്ത മിനിറ്റ് ഞാൻ അഭിനയിക്കാനും ഇങ്ങനെ ഓക്കെ പറഞ്ഞു അപ്പം അത് ഭയങ്കരമായിട്ടായിരുന്നു അനുബേട്ടനൂടെ അനുബേട്ടൻ വളരെ അധികം നല്ല പോലെ ടിപ്സും കാര്യങ്ങളും ഒക്കെ തന്നു വളരെ കംഫർട്ടബിൾ ആക്കി സോ അതുകൊണ്ട് വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞു തന്നു ലൈക്ക് വലിയ സ്ക്രീനിൽ കാണുമ്പോൾ നീ കുറച്ചെറുതായിട്ട് അന്വേഷിച്ചാൽ മതി അതു നന്നായിട്ടിരിക്കും സോ അങ്ങനത്തെ കുറേ നമ്മൾ വിചാരിക്കാത്ത ശരിക്കും നേരിലുള്ള ടിപ്സ് സോ വിച്ച് വാസ് വെരി യൂസ്ഫുൾ സോ ഗ്രേറ്റ്ഫുൾ ടു ദ ഫേസ്റ്റ് മൂവിസ് ആക്ട് വിത്ത് അനുഭവം ഇറ്റ്സ് ലൈക്ക് സച്ച് എ ഗ്രേറ്റ് ഗ്രേറ്റ് മൂവ്മെന്റ് ആൻഡ് ഐ മസ്റ്റ് താങ്ക് അവർ ഡിറക്ടർ റതീഷ് ശേഖർ ഫോർ ദിസ് രതീഷ് ഇല്ലാതെ എൻ്റെ സ്വപ്നങ്ങളോ ഇതോ ഒന്നും നിറയറില്ല സോ ഐ മസ്റ്റ് താങ്ക് രതീഷ് ശേഖർ ഫോർ ദിസ് താങ്ക് യു രതീഷ് എന്തായാലും ഒരു സിനിമ കഥ കേൾക്കുന്നത് പോലെ ഉണ്ടായിരുന്നു നിങ്ങളുടെ സിനിമയോടുള്ള ആഗ്രഹം ആ സിനിമയിൽ സാധാരണ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന ക്ലൈമാക്സ് സിനിമ സൂപ്പർ ഹിറ്റ് ആകുന്നതാണ് അതേ ക്ലൈമാക്സ് തന്നെ ആവട്ടെ ഈ അത് ഈ ഒരു സിനിമ നിങ്ങളുടെ സിനിമ ജേർണിയുടെ തുടക്കമാവട്ടെ ഒരുപാട് ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകളും നിങ്ങൾക്ക് സമ്മാനിക്കാൻ പറ്റട്ടെ ഈ സിനിമ ഉറപ്പായിട്ട് സൂപ്പർ ഹിറ്റായിരിക്കും থ্যাঙ্ সো মো মিকে